സമയം രാത്രി എത്രയാണെന്നിപ്പോൾ ഞാൻ പറയുന്നില്ല. നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അതെന്താണ്, എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ വഴിയെ പറയാം. എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ടൗണൊക്കെ നിശബ്ദമാണ്. അതിനിടയിലൂടെ ചെറിയ പരിപാടികൾ ഒപ്പിക്കാൻ പോവാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നേ നമ്മളുടെ കൂടെ ഒരാൾ കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. അയാളെ ഞാൻ വിളിക്കാൻ പോവാണ്. ഈ ഫോട്ടോ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും.
സ്വീകരിക്കരുത്. നിങ്ങളുടെ സമ്പാദ്യമില്ലാതാക്കാൻ സൈബർ കുറ്റവാളികൾ സ്ഥാപിച്ച ഭീഷണികളായിരിക്കാം അവ.
ഈ സാധനം ഇപ്പം ഉണ്ട്, എമർജൻസിക്ക് വിളിച്ചാലും ഈ സാധനം വരും.
അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി ദേശീയ സൈബർ ഹെൽപ്പ് ലൈനിൽ വൺ നയൻ ത്രീ സീറോ എന്ന നമ്പർ.
ഹലോ, എവിടെ?
ഹലോ, യാസ്. എവിടെന്ന് ചോദിച്ചാൽ ഫുഡ് അടിയിലാണ്. പറയൂ.
ആ പേര് പോലെ തന്നെ. എവ് എന്താ പരിപാടി?
പരിപാടിയൊന്നുമില്ല, ഫുഡ് അടിക്കാ, കിടക്ക.
നമുക്കൊരു സ്ഥലം വരെ പോയാലോ?
സ്ഥലോ എവിടേക്ക്?
ആ അതൊക്കെ പറയാം. ഇപ്പോൾ വീട്ടിലല്ലേ ഉള്ളത്?
വീട്ടില്.
ഞാൻ അങ്ങോട്ട് വരാം.
ഇൻഷാ ഞാൻ വെയിറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ. ഏയ് welcome.
എവിടുക്കാ ബിബി ഇന്നത്തെ പോക്ക്?
അതൊക്കെ ഉണ്ട്, സീക്രട്ടാണ്. നമ്മൾ ചെറിയ സ്ഥലം അന്വേഷിച്ച് പോവാണ്. നമ്മൾ ആക്ച്വലി പോണതേ ഒരു ഡീലർഷിപ്പിലേക്കാണ്.
Dealership, you mean car?
Car, yes, യാ, രാത്രി തുറക്കുന്ന കാർ ഷോറൂം.
ഈ നേരത്തോ? ആ,
പോയോക്കിയാലോ?
പോയോക്കാം, വെറുതെ ഇരിക്കാണല്ലോ.
അതെ. വിശേഷം സുഖല്ലേ?
അല്ല, ഇവരിപ്പോ ശരിക്കും രാത്രി എന്തിനാ തുറന്നിരിക്കേണ്ട ആവശ്യം?
അത് ശരിക്കും പറഞ്ഞാലേ എം ജിൻ്റെ പുതിയൊരു പരിപാടിയാണ്, മിഡ് നൈറ്റ് കാർണിവൽ എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പോൾ പ്രൊഫഷണൽസ്, ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചുള്ള വലിയ വലിയ വ്ളോഗേഴ്സിന് അല്ലെങ്കിൽ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ പകൽ സമയത്ത് വന്ന് വണ്ടി നോക്കാനും ടെസ്റ്റ് ഡ്രൈവ് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഈസിയാണ്.
അങ്ങനത്തെ ആൾക്കാർക്ക് രാത്രിയിലും വന്നിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം, വണ്ടി കാണാം.
രാത്രി മിഡ് നൈറ്റ് കാർണിവൽ
യെസ്, അതാണ് പരിപാടി. അപ്പോൾ ശരിക്കും രാത്രി ഇവർ തുറന്നിരിക്കും, നമുക്ക് വരാം. ഇവിടെ ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആണ്, വണ്ടികളൊക്കെ കാണാം, ഫുൾ വെളിച്ചത്തിലുണ്ടായിരിക്കും, എക്സിക്യൂട്ടീവ്സ് ഉണ്ടായിരിക്കും. പകലത്ത് അതേപോലെ തന്നെ അവർ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
നല്ല ആശയമാണ്, നല്ല സംഗതിയാണ്.
അടിപൊളി. ഇനി ഇത് ഹെക്ടർ. ഹെക്ടറിന് ഒരു വലിയ പ്രത്യേകത ഉണ്ട്. ശരിക്കും നമ്മുടെ നാട്ടിലില്ലേ ഈ ഒരുപാട് പൈസക്ക് ഫീച്ചറുകൾ കിട്ടുക എന്നുള്ളൊരു ആശയം പെട്ടെന്ന് മാറിയത് എം ജി ഹെക്ടർ വരോടുകൂടിയാണ്. അതായത് കുറഞ്ഞ പൈസക്ക് ഒരുപാട് ഫീച്ചർ, പള്ളിപ്പെരുന്നാൾ പോലെ ഫീച്ചർ ആയിരുന്നു അതാണ് ഇതിന്.
ഒരുപാടില്ലേ, ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ഇന്റർനെറ്റ് ഇൻസൈഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു first ഇറങ്ങിയ വണ്ടി ഇതാണെന്ന് എൻ്റെ ഒരു
Okay, yes yes, voice command അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ വണ്ടി ഞാനും തമ്മിൽ ഭയങ്കര ഒരു ബന്ധമുണ്ട്. അതായത് നമ്മളെ ചാനൽ ഒരുപാട് ആൾക്കാർ കണ്ടു തുടങ്ങിയതും ആളുകൾ റെക്കഗ്നൈസ് ചെയ്തതും ഹെക്ടറിൻ്റെ വീഡിയോ ചെയ്തപ്പോഴാണ്.
അതെന്താണോ ഈ ഒരു വണ്ടിയാ എത്ര ഫാൻ ബേസാ?
അത് ഇറങ്ങിയ സമയമായിരുന്നു. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് ഒന്നര ലക്ഷം ആളുകൾ ഈ നമ്മളെ വീഡിയോ കണ്ട്.
ആ വീഡിയോ കണ്ടു
ഞാൻ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അന്ന് എനിക്ക് ഏകദേശം ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള കാലം.
സമയത്ത്.
അത്രയും എനിക്ക് ഇമോഷണലി കണക്ഷൻ ഉള്ളൊരു വണ്ടി ഞാൻ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അത്രയും ഇമോഷണൽ. വലിയ ഗ്രില്ലാണല്ലേ.
അത് ഇത് വലിയ വലിയ ചിഹ്നം.
ആ ഭയങ്കര യെസ്, ഒരു പ്രീമിയം ഫീലാണ്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്തായിരുന്നു അറിയോ? ഞാൻ കാണിച്ചു തരാം, അകത്തേക്ക് പോവാം. അന്നും ഇന്നും ഭയങ്കര ട്രെൻഡിങ് ആയിട്ടൊരു കാര്യമുണ്ട്. Hey M G,
I'm here.
open sunroof, voice command assisted ആണ് ഇത്.
അത് പൊളിച്ചി.
സൺറൂഫ് മാത്രമല്ല, കുറേ കാര്യങ്ങൾ, വിൻഡോ താഴ്ത്താം, എ സിനെ കൺട്രോൾ ചെയ്യാം, പാട്ട് കേൾക്കാം.
അത് അന്ധകാലത്ത്
ഒരു ഒരു എന്തായാലും ഒരു നാല് വർഷം മുമ്പ് ഇത്രയും ഫീച്ചേഴ്സ്. അതുപോലെ ഇത് ക്ലോസ് ചെയ്യാനും പറ്റും കേട്ടോ.
I'm here.
Please close sunroof. ഇത് ശരിക്കും നോർമൽ കമാൻഡാണ് ഇനി. പക്ഷേ ആ ഒരു സമയത്ത് ഇതിനെ ഭയങ്കര ട്രെൻഡിങ് ആക്കിയതിൻ്റെ കമാൻഡിൻ്റെ വേരിയേഷൻ കൂടിയായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I want to see the sky, എനിക്ക് ആകാശം കാണണം എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് സൺറൂഫ് ഓപ്പൺ.
I'm listening.
ഒരു വെറൈറ്റി.
വെറൈറ്റി ആണ്. അല്ല, അന്ന് ഇതും എനിക്ക് തോന്നണത് ഇങ്ങനത്തെ ഒരു സ്ക്രീൻ ഉള്ളൊരു ആദ്യമായിട്ട് വന്നു വന്നു അന്നില്ല, അന്ന് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് വന്നിരുന്നു.
ആ വലിയ സ്ക്രീൻ എന്നുള്ള ആശയവും ഇപ്പൊ ഒരുവിധം വണ്ടികളിലൊക്കെ വന്നു. പക്ഷെ അന്ന് കുറച്ചും കൂടി ആ പിന്നെ ഇതിൽ വേറൊരു വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ ആളുകൾക്കും ഇതിനകത്ത് കയറാം. നല്ല സ്പേസാണ് ബാക്കിൽ. വലിയ വണ്ടിയാണ്, ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് പോകാൻ.
സെവൻ സീറ്ററാ ഫൈവ് സീറ്ററാ
അല്ല ഫൈവ് സീറ്റർ ആണ്, പക്ഷേ ബാക്കിലത്തെ സീറ്റ് കുറച്ചും കൂടി ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടി തടിച്ച ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ഭയങ്കര സ്പേഷ്യസ് ആണ്.
ഇരിക്കാനൊക്കെ.
നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ ഉണ്ടോ ഒരു പ്രീമിയം വണ്ടി.
ഇതില് ഇത് ഈ ട്രങ്കൊക്കെ പുതിയുമ്പോ തന്നെ ഓപ്പൺ ചെയ്യാൻ
ഓപ്പൺ എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റും.
എന്തല്ലേ ടെക്നോളജിയാ, അന്നത്തെ കാലത്ത് ടെക്നോളജിയാ.
അതാണ്. യെസ്, രാത്രിയിൽ വരാമെന്നുള്ള അഡ്വാൻറ്റേജ് മാത്രമല്ല കേട്ടോ, എക്സ്ക്ലൂസീവായിട്ട് ചില ബെനിഫിറ്റുകളുണ്ട്. അത് നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ഡീലർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടും. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാം, ഒരു ലണ്ടൻ ട്രിപ്പ് ഈ ഒരു കാലയളവിൽ വാഹനം എടുക്കുന്ന ആളുകൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ഏത് എം ജിയുടെ ഷോറൂമിൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാലും മനസ്സിലാവും എന്നുള്ളതാണ്. മികച്ച കംഫർട്ടോടു കൂടിയ വെന്റിലേറ്റഡ് സീറ്റും വിശാലമായിട്ടുള്ള ബൂട്ട് സൗകര്യവും ഈ വാഹനത്തിൽ എന്നും ഹൈലൈറ്റ് ആയിരുന്നു. ആ ടേൺ ചെയ്യുമ്പോൾ തന്നെ ഇൻഡിക്കേറ്ററൊക്കെ വരുന്ന അടിപൊളിയല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ പോലെ നല്ല രസമുണ്ട്, നല്ല കംഫർട്ട് ഉണ്ട് കേട്ടോ. നമ്മളെന്താ വെച്ചാൽ ഞാൻ മറ്റേ ഓട്ടോമാറ്റിക്കൽ ഇതുവരെ ഓട്ടിട്ടുള്ളൂ. എൻ്റെ
ആ അത് നല്ല വ്യത്യാസമല്ലേ?
ഒരു പുള്ളിങ് എന്ന സാധനം കിട്ടില്ല, ഇങ്ങനെ കൊടുത്താൽ തന്നെ ഒരു.
നല്ല റെസ്പോൺസീവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.